നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കയും ചിക്കനും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിങ്ങമാസം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ചക്ക എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഒരു 2 ചക്ക കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിലേതല്ല, അനിയൻ്റെ വീട്ടിൽ പോയപ്പോൾ ആടെ വലിയ ചക്ക കണ്ടിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇന്ന് അത് വെച്ചിട്ട് ചിക്കനും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാനാണ് പോകുന്നത്. ചക്ക ഞാൻ നല്ല വൃത്തിയിൽ പോണ്ടിയും കുരുവെല്ലാം കളഞ്ഞ് നല്ല ഭംഗിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചക്ക അടുപ്പത്തേക്ക് വെക്കാൻ പോകുന്നു. അതിനുവേണ്ടി ഞാനൊരു അലൂമിനിയ ബട്ടയാണ് എടുത്തത്. അതിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ അതാക്കുന്നുണ്ട്, ഒഴിക്കുന്നുണ്ട്. ഇനി ചക്ക അതിലേക്ക് ഇടുവന്നു. ഒരു സ്പൂണ് മഞ്ഞൾ പൊടി, എരിവിന് വേണ്ടിയല്ല കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് പാകത്തിന്, അതെൻ്റെ കൈവാക്കാന്ന്. 2 കപ്പ് വെള്ളം ചക്ക വേവാനായിട്ട്. ഇനി അടച്ച് വേവിക്കാം. ചക്കയിൽ ചേർക്കുന്ന മസാലക്ക് വേണ്ടിയാണ് ഒരു മുറി തേങ്ങയും 3 പച്ചമുളകും ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതക്കിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ. നമ്മളെ ചക്കയൊന്ന് തുറന്ന് നോക്കാം. ഈ പരുവത്തിലായി. ഇനി അതൊന്ന് ഇളക്കിയിടാം. എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ, മഞ്ഞളും ഉപ്പും എല്ലാം കൂടി. നമ്മളെ ചക്ക അതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് തുടങ്ങി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് ചേർക്കുന്നു. ആ മസാല ഒന്നിന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം.
നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചിക്കൻ്റെ പരിപാടിയിലേക്ക് നീങ്ങുന്നു. ഒരു ചെറിയ തേങ്ങേൻ്റെ അരമുറി അത് ഞാൻ എണ്ണയിൽ ഇട്ട് മൂപ്പിച്ചെടുക്കാൻ പോകുന്നു. അതിൻ്റെ കൂടെ ഒരു 3 വറ്റൽ മുളക്, ഒരു പിടി കുരുമുളക്, ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് ഈ കൂട്ടൊന്ന് അരച്ച ശേഷം ചിക്കനിലേക്കുള്ള അരപ്പ് റെഡിയായി. ചിക്കനിലേക്കുള്ള അരപ്പ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചു. ഇനി അതിലേക്കുള്ള മസാലകൾ കൂടി ചേർത്ത് അടുപ്പത്ത് വെക്കാൻ പോകുന്നു. ആദ്യമായി ഉപ്പാണ് ചേർക്കാൻ പോകുന്നത്. ഉപ്പ് കുറച്ചേ ചേർക്കുന്നുള്ളൂ, നമ്മളെ ചക്കയിൽ ഉപ്പുണ്ട്. അരപ്പിലും മുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അധികം മുളകൊന്നും ഇതിന് ചേർക്കില്ല. ഒരു സ്പൂണ് മുളക്, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇനി ഇതെല്ലാം ചേർത്ത് ഒന്ന് തിരുമ്മി ഇനി ഇതിനോടൊപ്പം തന്നെ അരപ്പും ചേർക്കാൻ പോകുന്നു. ഇത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചതാണ്. കുരുമുളകും മുളകും മല്ലിയും കൂടി തേങ്ങയും ഒരു 2 സ്പൂൺ മല്ലിയും കൂടി അരച്ച് ചേർത്താണ്. ഇനി എല്ലാം കൂടി യോജിപ്പിച്ച് അടുപ്പത്ത് വെക്കാൻ പോകുന്നു. ചിക്കൻ അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഒന്ന് മൂടി വെക്കാം. ഉള്ളി വാട്ടാനാ പോകുന്നത്. അത് ലേശം എണ്ണയൊഴിച്ച് ഒന്ന് വാട്ടിയിട്ട് ചിക്കനിലേക്ക് ഇടുക ചെയ്യുക. പച്ചമുളകെല്ലാം അരച്ചതിലുള്ളത് കൊണ്ട് അതൊന്നും ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വാട്ടി വെച്ച ഉള്ളി അത് ഇതിലേക്ക് ഇടുവന്നു. അത് കുറച്ചുകൂടി വേവാനുണ്ട്. ചിക്കന് മസാലയെല്ലാം പിടിച്ച് ഏകദേശം വറ്റി. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്.
ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്നേ റെഡിയാക്കി വെച്ച തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. ആ കൊത്ത് ഈ ഒരളവിൽ മാത്രമേ മൂക്കണ്ടൂ. ഇത് ചക്കയും കൂടി ആവുമ്പോൾ കടിക്കാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. ഇതിൻ്റെ രുചി നന്നിയുണ്ട്. ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇനി നമ്മളത് ചക്കയായിട്ട് മിക്സ് ചെയ്യാൻ പോകുന്നു. ഇനി നമുക്ക് ചക്കയും ചിക്കനും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളെ ചക്കയും ചിക്കനും കൂടി മിക്സ് ആക്കുമെന്ന്. രുചികരമായ ഈ വിഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റിയാണ്. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം.